നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജയശങ്കർ എന്ന പരനാറി, ആ തെണ്ടി ചെറ്റയെ തീർക്കാൻ ഞാൻ കൊച്ചിക്ക് വരും. ജയശങ്കറിൻ്റെ തലയിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം ഞാൻ ഒഴിക്കും. എന്നിട്ട് ജയശങ്കറിൻ്റെ ഉടുമുണ്ട് പറിച്ച് കളസം കീറി തെരുവിലൂടെ നടത്തിക്കും. ഇതായിരുന്നു ഇന്നലെ PV Anwar തൻ്റെ ഫേസ്ബുക്കിലൂടെ വിളിച്ചു പറഞ്ഞത്. ദിവസം ഒന്ന് കഴിഞ്ഞു. ഇതുവരെ PV അൻവറിനെതിരെ ചെറുവിരലനക്കാൻ കേരളത്തിൻ്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ ഒരു കേസെടുക്കാൻ പോലുമുള്ള ആർജവമില്ല ഈ സർക്കാരിന്. നമ്മുടെ സംസ്ഥാനം അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തി എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ വെല്ലുവിളി. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചേരിതിരിഞ്ഞ് പോർവിളികൾ നമുക്ക് കാണാം. ഒരു വിഭാഗം അഡ്വക്കേറ്റ് ജയശങ്കറെ പിന്തുണയ്ക്കുമ്പോൾ മറുവിഭാഗം ഒരുമിച്ച് നിന്ന് അൻവറിനൊപ്പം പോർവിളിക്കുകയാണ്. കേരളം വർഗീയവൽക്കരിക്കപ്പെടുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യം. ഇത് പച്ചയ്ക്ക് തുറന്നു പറയാൻ പലരും മടിക്കുന്നു. കാരണം ഒരു വശത്ത് സംഘികൾ, മറുവശത്ത് അൻവറും അൻവറിൻ്റെ സംഘവും. മുസ്ലിം സമുദായം അനുഭവിക്കുന്ന പീഡനങ്ങൾക്കെതിരെ ഒറ്റയാൾ പോരാട്ടമാണ് PV Anwar നടത്തുന്നത് എന്നിക്കഴിഞ്ഞ ദിവസം മീഡിയ വൺ തങ്ങളുടെ ലേഖനത്തിൽ പറഞ്ഞിരുന്നു. അൻവറിൻ്റെ പോരാട്ടം പറയാതെ പറയുന്ന അജണ്ടയെക്കുറിച്ചാണ് മീഡിയ വൺ പ്രതിപാദിച്ചത്. കേരളത്തിലെ സംഘിവൽക്കരിക്കപ്പെട്ട പോലീസ് മുസ്ലിം സമുദായത്തെ വേട്ടയാടുന്നുവെന്നും നിരവധി കള്ളക്കേസുകളെടുത്ത് മലപ്പുറം പോലുള്ള ജില്ലകളിൽ കേസുകളുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുന്നുവെന്നും മീഡിയ വൺ പറഞ്ഞു വെച്ചു. അതിനെതിരെയാണ് അൻവറിൻ്റെ പോരാട്ടം. ഇത് തന്നെയല്ലേ അഡ്വക്കേറ്റ് എ ജയശങ്കർ വിളിച്ചു പറഞ്ഞതും, അൻവറിൻ്റെ പോരാട്ടത്തിൽ വർഗീയതയുണ്ട് എന്ന വിഷയം. അൻവറും ജലീലുമൊക്കെ മതരാഷ്ട്രവാദികളെന്നായിരുന്നു ജയശങ്കർ പരിഹസിച്ചത്. തൊട്ടുപിന്നാലെ രൂക്ഷമായ ആക്രമണമാണ് അൻവർ നടത്തിയത്. ഇതൊരു ജനാധിപത്യത്തിന് ഭൂഷണമല്ല. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് അൻവർ ഇത്തരം വെല്ലുവിളികൾ നടത്തുമ്പോൾ എന്തുകൊണ്ട് ഭരണകൂടം നിഷ്ക്രിയരായിരിക്കുന്നു? എന്തുകൊണ്ട് അൻവറിന് മുന്നിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പോലും ഭയപ്പെട്ടു നിൽക്കുന്നു? LDF യോഗത്തിൽ അൻവറിനെ തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി പക്ഷേ സൂക്ഷ്മതയോടെയാണ് വാക്കുകൾ പോലും ഉപയോഗിച്ചത്. അൻവറിൻ്റെ പൂർവ്വകാലം ഓർമ്മപ്പെടുത്തുകയായിരുന്നു മുഖ്യമന്ത്രി. എന്നാൽ അൻവറിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ തങ്ങൾക്ക് പരിമിതികളുണ്ട് എന്ന് LDF യോഗത്തിൽ തുറന്നു സമ്മതിച്ചു Pinarayi Vijayan. പല ചൂണ്ടുവിരലുകളും പിണറായിക്ക് നേരെയാണ്. അൻവറിൻ്റെ പോരാട്ടം ചെന്നെത്തി നിൽക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അസ്ഥിരതയിലാണ്. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ CPM പടുത്തുയർത്തിയത് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയിൽ. ആ അസ്ഥിവാരമാണിപ്പോൾ അൻവർ മാന്തിയിരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം CPM-ഉം ഭയപ്പെട്ടു നിൽക്കുന്നു എന്നത് വാസ്തവം. മലപ്പുറം വിപ്ലവം ഇപ്പോൾ മറ്റു ചില തലങ്ങളിലേക്ക് കൂടി വളർന്നു കത്തുന്നു.
അൻവറിന് ആദ്യം പരോക്ഷ പിന്തുണയും പിന്നീട് പരസ്യ പിന്തുണയുമായും KT ജലീലിനെ പോലുള്ളവർ രംഗത്തെത്തി. മീഡിയ വൺ പോലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ തുറന്നെഴുതി അൻവർ മുസ്ലിം സമുദായത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലെ രക്ഷകനെന്ന്. സംഘിപ്പട്ടം ചാർത്തിക്കൊടുത്ത അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ തുറന്ന യുദ്ധം അത് അൻവറിനെ കൂടുതൽ ഹീറോ ആക്കും എന്നതിൽ സംശയമില്ല. സംഘിവൽക്കരിക്കപ്പെട്ട പോലീസിനെതിരെ, സംഘിവൽക്കരിക്കപ്പെട്ട നാവുകൾക്കെതിരെ പോരാട്ടമുയർത്തുന്ന അൻവർ മറ്റു ചില തലങ്ങളിൽ കൂടുതൽ അപകടമാണ് കേരളത്തിൽ വരുത്തിവെക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇത് നിയമവ്യവസ്ഥ കയ്യിലെടുത്തുള്ള പോരാട്ടമാണ്. ഡോക്ടർ അനിൽ മുഹമ്മദിനെ പോലെയുള്ളവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നു, അൻവറിന്റെ കടയിൽ ആ മാലിന്യം ജയശങ്കർ ഇറക്കി വെക്കരുതായിരുന്നു, കുറച്ചുകൂടി ചേർത്ത് അൻവർ അത് വാരിയെറിയും വേണ്ടായിരുന്നു. വ്യക്തമാണ് പലരുടെയും ഉള്ളിലിരിപ്പ്. നിയമം കയ്യിലെടുക്കും എന്ന ഭീഷണിയുമായി PV Anwar Jaishankar വക്കീലിനെതിരെ ഉയർത്തിയ ഈ വെല്ലുവിളിക്കെതിരെ എന്തുകൊണ്ട് സമൂഹം പ്രതികരിക്കുന്നില്ല എന്ന സംശയം കൂറുന്നവരുമുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. ഒരു ജനപ്രതിനിധിയാണ് നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇത്തരം വെല്ലുവിളികൾ നടത്തുന്നത്. ഇവിടെ എന്തിനാണ് അൻവർ ബക്കറ്റിൽ കക്കൂസ് മാലിന്യം ശേഖരിച്ച് ജയശങ്കറിന് നേർക്ക് പോകുന്നത്? അൻവർ കിടക്കുന്നത് തന്നെ കക്കൂസ് മാലിന്യത്തിലല്ലേ എന്ന് പരിഹസിക്കുന്നവരുമുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. ചിലർ PV അൻവറെ ഓർമ്മപ്പെടുത്തുന്നു, ഇനിയാണ് PV Anwar സൂക്ഷിക്കേണ്ടത്. കേരളീയ ഹിന്ദു വർഗീയതയുടെ ചാനൽ മുഖമാണ് അൻവർ ഇപ്പോൾ വലിച്ചു കീറിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന പരനാറി വിഷജീവിക്ക് ലഭിക്കുന്ന ഓരോ തെറിയും അയാൾ അർഹിക്കുന്നതിൽ കുറവായിട്ടേ തോന്നുന്നുള്ളൂ. അൻവറിന്റെ പാതയിലൂടെ ഇനി പല പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കത്താനുള്ള സാധ്യതകളുണ്ട്. ആദ്യം അൻവർ ADGPയെ വെല്ലുവിളിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ നിശിതമായി വിമർശിച്ചു. ശശിക്കെതിരെ വെല്ലുവിളി. അതിനുശേഷം കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിരവധി ആരോപണങ്ങൾ, വെല്ലുവിളികൾ. അതൊക്കെ പിന്നിട്ട് ചാനൽ അവതാരകർക്ക് നേരെയായിരുന്നു അൻവറിന്റെ വെല്ലുവിളി. ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ അടക്കമുള്ളവരുടെ മൊബൈൽ ശബ്ദരേഖകൾ താൻ ചോർത്തിയെടുത്തു എന്നും പരസ്യമായി പ്രഖ്യാപിച്ചു. അപ്പോഴൊക്കെ നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ ഈ ഭരണകൂടത്തിന് കഴിഞ്ഞുള്ളൂ. ഏറ്റവും ഒടുവിൽ പോലീസിന്റെ സീക്രട്ട് ഫയലുകൾ തന്റെ കയ്യിലുണ്ട് എന്ന് പരസ്യമായി മാധ്യമപ്രവർത്തകരോട് അൻവർ വിളിച്ചു പറഞ്ഞു. ഇവിടെയും നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി. എന്തുകൊണ്ട് അൻവറിനെ ഇത്രയേറെ Pinarayi Vijayan ഭയപ്പെടുന്നു? രണ്ട് കാരണങ്ങളാണ് അതിന് പിന്നിൽ. ഒന്ന്, അൻവർ ഉൾപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള കനത്ത വെല്ലുവിളി LDF ഇപ്പോൾ നേരിടുന്നു. അതുതന്നെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഭയപ്പെടുന്നതും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിക്ക് ശേഷം Pinarayi Vijayan ഉം കൂട്ടരുമൊക്കെ ചില വസ്തുതകൾ തിരിച്ചറിഞ്ഞു. LDF പ്രത്യേകിച്ച് CPM മുസ്ലിം സമുദായത്തോട് കൂടുതൽ ചായ്വ് കാട്ടുന്നു എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനെ സംഘിവൽക്കരിച്ചുവെന്നാണ് PV Anwar കൂട്ടരുമൊക്കെ പറയുന്നത്.
Pinarayi Vijayan ന്റെ പോലീസ് ഇത്രയേറെ സംഘ്യവൽക്കരിക്കപ്പെട്ടതാണോ? അഥവാ പോലീസിനെ സംഘ്യവൽക്കരണത്തിനെറിഞ്ഞുകൊടുത്തത് ഇതേ ആഭ്യന്തരമന്ത്രി തന്നെയാണോ? എന്തുകൊണ്ടാണ് Pinarayi Vijayan ഇത്തരം നീക്കുപോക്കുകൾക്ക് ശ്രമിച്ചത്? തുറന്നു പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട് എന്നത് മറന്നു പോകരുത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉടൻ തന്നെ അമേരിക്കയിലേക്ക് പോകുന്നു എന്ന വാർത്തകളും വരുന്നു. ഒരുപക്ഷെ ഈ നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ സുരക്ഷിതമായിരിക്കും അമേരിക്കയിൽ പോയി ഒരു മാസത്തെ സുഖചികിത്സയൊക്കെ നടത്തിക്കുക. ഇക്കഴിഞ്ഞ ദിവസം PV Anwar ക്രൈംബ്രാഞ്ചിന്റെ രഹസ്യരേഖയാണ് പുറത്തുവിട്ടത്. പോലീസിനെ കനത്ത തോതിൽ വെല്ലുവിളിച്ചു. എന്നിട്ടും അന്വേഷണം നടത്തുന്നില്ല ഇത്തരം വിഷയങ്ങളിൽ. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി റിപ്പോർട്ടാണ് അൻവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ക്രൈംബ്രാഞ്ച് മേധാവിക്ക് നൽകിയ രഹസ്യരേഖ എങ്ങനെ ചോർന്നു? ഇതേക്കുറിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും മൗനമാണ്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ നടപടി ശുപാർശ ചില ഉദ്യോഗസ്ഥരെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന ആരോപണം ഇപ്പോൾ കത്തി നിൽക്കുന്നു. നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും പ്രധാനപ്പെട്ടവരുടെയും ഒക്കെ ഫോൺ കോളുകൾ താൻ ചോർത്തിയിട്ടുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞു ഇതേ അൻവർ. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ ചെറുവിരലനക്കിയില്ല. പോലീസ് എങ്ങനെ അൻവറിനെതിരെ തിരിയും? കാരണം അൻവർ പോരാടുന്നത് ADGPക്കെതിരെയാണ്. ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGPക്കെതിരെ പോരാടുന്ന അൻവറിനെതിരെ എങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ കേസെടുക്കും? എന്നാൽ പോലീസ് ആസ്ഥാനത്തെ രഹസ്യരേഖ തന്നെ പുറത്തുവിട്ടുകൊണ്ട് ഒരു MLA ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ നിസ്സംഗതയോടെ പോലീസ് നോക്കി നിൽക്കുന്നുവെന്നത് ഒരു സംസ്ഥാനത്തെ അരാജകത്വമാണ് വിളിച്ചു പറയുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് RSS അനുഭാവികളായ പോലീസ് അട്ടിമറിച്ചുവെന്നാണ് PV അൻവറുടെ ആരോപണം. കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DYSP Shaji crime branch ആസ്ഥാനത്തേക്ക് അയച്ച റിപ്പോർട്ടാണ് ചോർന്നിരിക്കുന്നത്. പോലീസുകാർ ഉപയോഗിക്കുന്ന അയാപ് സോഫ്റ്റ്വെയർ വഴി തിരുവനന്തപുരം പേട്ടയിലുള്ള ക്രൈംബ്രാഞ്ച് യൂണിറ്റിൽ നിന്നും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് കൈമാറിയ രഹസ്യരേഖ ചോർന്നിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ഈ രേഖ പുറത്തുവിട്ട അൻവർ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ഇത് പങ്കുവച്ചു. ഇതിന് ദിവസങ്ങൾക്ക് മുൻപാണ് പോലീസിന്റെ സീക്രട്ട് ഫയലുകൾ തന്റെ കയ്യിലുണ്ട് എന്ന് അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത്തരമൊരു രഹസ്യ ഫയൽ എങ്ങനെ ചോർന്നു എന്നെന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? അന്വേഷണ റിപ്പോർട്ട് പേട്ടയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലും പകർപ്പുകൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തും ആഭ്യന്തര വകുപ്പിലും ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ ഓഫീസിലും മാത്രമാണുള്ളത്. അങ്ങനെയെങ്കിൽ അൻവറിന്റെ ചാരന്മാർ ADGPയുടെ ഓഫീസിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ? സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കൽ കേസ് പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും വർഷങ്ങളോളം അന്വേഷിച്ച വിഷയമാണ്. പക്ഷേ ഈ റിപ്പോർട്ട് ചിലരെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് വിശദമാക്കിയുള്ള കുറിപ്പ് സഹിതമാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP ഈ വിശദ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിൽ നിരവധി ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആശ്രമം കത്തിച്ച കേസിലെ ഒന്നാം പ്രതി പ്രകാശ് ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് സഹോദരനോട് നടത്തിയ കുറ്റസമ്മതം പുറത്തുവന്നതോടെയാണ് പ്രതികളിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തുന്നത്.
ആശ്രമം കത്തിച്ചതിന് ശേഷം ഒരു റീത്തിൽ കുറിപ്പെഴുതി പ്രതി പ്രകാശ് അവിടെ വെച്ചിരുന്നു. കേസിൽ പ്രധാന തെളിവാകേണ്ട പ്രകാശിന്റെ കയ്യക്ഷരവും റീത്തുമൊന്നും ഇപ്പോൾ പോലീസിന്റെ കൈവശമില്ല. സ്ഥലത്ത് നിന്നെടുത്ത റീത്ത് പൂജപ്പുരയിലെ ഒരു പോലീസുകാരനാണ് കോടതിയിൽ നിന്ന് വാങ്ങിയത്. ഇതിന്റെ രേഖയുണ്ട്. എന്നാൽ സ്റ്റേഷനിൽ ഈ റീത്ത് എത്തപ്പെട്ടില്ല. ആരാണിത് മുക്കിയത്? ഈ പോലീസുകാരനെതിരെ റിപ്പോർട്ടിൽ യാതൊരുവിധ പരാമർശവുമില്ല. സൈബർ പോലീസാണ് നിരവധി പേരുടെ ഫോൺ വിശദാംശങ്ങൾ എടുത്തിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ ഷാഡോ പോലീസാണ് ശേഖരിച്ചത്. ഇതിൽ പലതും കാണുന്നില്ല എന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. നിരവധി കൈമാറിയ രേഖകൾ കാണാതായി. നടപടി മുൻ അസിസ്റ്റന്റ് കമ്മീഷണർ ദിനിൽ രാജിനും ഷാഡോ പോലീസിനുമെതിരെ മാത്രമൊതുക്കി. റീത്ത് കാണാതായതാണെങ്കിൽ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തിയില്ല? ഇക്കാര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് പോലും മറുപടിയില്ല. അതിനർത്ഥം ആരൊക്കെയോ ഇടപെട്ട് റീത്തും തെളിവുകളുമൊക്കെ ബോധപൂർവം മുക്കിക്കളഞ്ഞുവെന്ന്. ഏറെ പ്രമാദമായ ഈ കേസിന്റെ പൂർണ്ണ വിവരങ്ങളാണ് അൻവറിന്റെ പക്കലുള്ളത്. ഒരു വശത്ത് ക്രമസമാധാന നില തകർന്ന അവസ്ഥ, മറുവശത്ത് സംസ്ഥാനത്ത് അരാജകത്വം കത്തിപ്പടരുന്നു. അതുകൊണ്ട് തന്നെ അൻവറിനെ പോലെയുള്ളവർ പരസ്യമായി വെല്ലുവിളിക്കാൻ മടികാട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും അപകടകരമായ ഘട്ടത്തിലൂടെയാണ് കേരളം കടന്നുപോകുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.